Afghanistan ക്രിക്കറ്റിന്റെ കഥ കേവലം ഒരു കായിക വിജയത്തിന്റെ കഥയല്ല, മറിച്ച് പ്രതിരോധത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രതീക്ഷയുടെയും അതുല്യമായ ആഖ്യാനമാണ്. യുദ്ധഭൂമിയിൽ നിന്ന് ഉദയം ചെയ്ത് ലോക ക്രിക്കറ്റിലെ മുൻനിര ടീമായി മാറിയ Afghanistan ന്റെ യാത്ര ക്രിക്കറ്റ് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒന്നാണ്. രാഷ്ട്രീയമായ അസ്ഥിരതകളെയും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുകളെയും ധീരമായി നേരിട്ട് ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളെ പോലും വെല്ലുവിളിക്കാൻ കഴിവുള്ള ഒരു ശക്തിയായി അവർ രൂപാന്തരപ്പെട്ടു. 1980കളിലും 90കളിലും അഫ്ഗാൻ സോവിയറ്റ് യുദ്ധത്തെ തുടർന്ന് പാകിസ്ഥാനിലെ പെഷവാറിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയം തേടിയ അഫ്ഗാൻ അഭയാർത്ഥികൾക്കിടയിലാണ് ക്രിക്കറ്റ് കളിക്ക് വേരുകളുണ്ടാകുന്നത്. സൗകര്യങ്ങളോ നല്ല ഉപകരണങ്ങളോ ഇല്ലാതെ ലളിതമായ ടേപ്പ് ബോൾ ഉപയോഗിച്ചും താൽക്കാലിക പിച്ചുകളിലുമായിരുന്നു അവരുടെ കളി. ഇവിടെ നിന്നാണ് മുഹമ്മദ് നബിയെയും റഷീദ് ഖാനെയും പോലുള്ള ഭാവി താരങ്ങൾ തങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തിയത്. ദാരിദ്ര്യത്തിൽ നിന്നും യുദ്ധമുഖത്തു നിന്നും ഉടലെടുത്ത ഈ ടീം അസാധാരണമായ ആവേശവും കഠിനാധ്വാനവും കൊണ്ട് കെട്ടിപ്പടുത്തതാണ്. സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം 1995-ൽ Afghanistan ക്രിക്കറ്റ് ഫെഡറേഷൻ രൂപീകരിച്ചു. 2001-ൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ അഫിലിയേറ്റ് അംഗത്വവും അവർക്ക് ലഭിച്ചു. പിന്നീട് ICC world cricket ലീഗിലെ താഴ്ന്ന ഡിവിഷനുകളിലൂടെയുള്ള അവരുടെ മുന്നേറ്റം വളരെ വേഗത്തിലായിരുന്നു. 2008-ലെ ഡിവിഷൻ 5-ൽ നിന്ന് 2009-ൽ അവർക്ക് ഏകദിന പദവി ലഭിച്ചു. ഇത് അവരുടെ കായിക ജീവിതത്തിലെ ആദ്യത്തെ വലിയ കുതിപ്പായി മാറി. Afghanistan ന്റെ കഠിനാധ്വാനം ആദ്യമായി ഒരു വലിയ ടൂർണമെന്റിൽ പ്രതിഫലിച്ചത് 2010-ലെ T20 ലോകകപ്പിലാണ്. ആ ടൂർണമെന്റിൽ പങ്കെടുത്തത് തന്നെ അവർക്കൊരു വലിയ നേട്ടമായിരുന്നു. ലോകത്തിന് മുന്നിൽ അവരുടെ കഴിവിന്റെ ഒരു ചെറിയ സൂചന നൽകാൻ അവർക്ക് കഴിഞ്ഞു. തുടർന്ന് 2015-ലെ ഏകദിന ലോകകപ്പിൽ അവർ പങ്കെടുത്തു. പ്രമുഖ ടീമുകളുമായി മത്സരിച്ച് അവർക്ക് മിക്ക മത്സരങ്ങളിലും തോൽക്കേണ്ടി വന്നു. എങ്കിലും സ്കോട്ട്ലാൻഡിനെതിരെ നേടിയ ചരിത്രപരമായ ആദ്യ ലോകകപ്പ് വിജയം രാജ്യത്തിന് വലിയ ആവേശം നൽകി. ടീമിനെ സംബന്ധിച്ച് അത് കേവലം ഒരു വിജയം മാത്രമായിരുന്നില്ല, മറിച്ച് മുന്നോട്ടുള്ള അവരുടെ യാത്രയ്ക്ക് പ്രചോദനം കൂടിയായിരുന്നു. പിന്നീട് 2016-ലെ T20 ലോകകപ്പിലാണ് Afghanistan തങ്ങളെ ഒരു ശക്തിയായി അടയാളപ്പെടുത്തിയത്. സൂപ്പർ ടെന്നിലേക്ക് മുന്നേറിയ അവർ അന്ന് ടൂർണമെന്റ് വിജയികളായി മാറിയ വെസ്റ്റ് ഇൻഡീസിനെ അട്ടിമറിച്ച് എല്ലാവരെയും ഞെട്ടിച്ചു. ഈ പ്രകടനം അവരുടെ അസാധാരണമായ കഴിവും ഭയമില്ലാത്ത സമീപനവും ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. 2017 ജൂൺ 22-ന് ICC Afghanistan test പദവി നൽകി. 2018-ൽ ഇന്ത്യക്കെതിരെ നടന്ന അവരുടെ ആദ്യ ടെസ്റ്റ് മത്സരം ഈ യാത്രയിലെ ഒരു നാഴികക്കല്ലായിരുന്നു. എന്നാൽ 2019-ലെ ഏകദിന ലോകകപ്പ് അവർക്കൊരു വലിയ തിരിച്ചടിയായി മാറി. പ്രതീക്ഷകൾക്ക് വിപരീതമായി ടൂർണമെന്റിലെ 9 മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടു. അവരുടെ പ്രധാന താരങ്ങളായ റാഷിദ് ഖാന് പോലും ഈ ലോകകപ്പിൽ മികച്ച പ്രകടനം നടത്താനായില്ല. ടീമിന്റെ ആത്മവിശ്വാസം തകർത്ത ഒരു ഘട്ടമായിരുന്നു അത്. എന്നാൽ തോൽവിയിൽ തളരാൻ അവർ ഒരുക്കമായിരുന്നില്ല. 2022-ലെ ഏഷ്യ കപ്പിൽ ശ്രീലങ്കയും ബംഗ്ലാദേശിനെയും തോൽപ്പിച്ച് അവർ സൂപ്പർ ഫോറിലേക്ക് കടന്നു. ഈ പ്രകടനം അവർ ഏഷ്യയിലെ മുൻനിര ടീമുകളിലൊന്നാണെന്ന് വീണ്ടും തെളിയിച്ചു. 2023-ലെ ഏകദിന ലോകകപ്പിലാണ് Afghanistan അവരുടെ കഴിവിന്റെ യഥാർത്ഥ ചിത്രം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. വെറും പങ്കാളികളായി ഒതുങ്ങാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അത്ഭുതകരമായ പ്രകടനങ്ങളിലൂടെ അവർ 3 മുൻ ലോകകപ്പ് ജേതാക്കളെ അട്ടിമറിച്ചു. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട്, ചിരവൈരികളായ പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവരെയാണ് അവർ തോൽപ്പിച്ചത്. ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിൽ ചില പിഴവുകൾ കാരണം വിജയം നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല എങ്കിലും ആ പോരാട്ടം അഫ്ഗാൻ ടീമിന്റെ കരുത്ത് വിളിച്ചോതുന്ന ഒന്നായിരുന്നു. ഈ ടൂർണമെന്റിൽ ഇബ്രാഹിം സഡ്രാൻ, ഫസൽ ഹക്ക് ഫാറൂഖി എന്നിവരുടെ പ്രകടനങ്ങൾ അവരുടെ വിജയത്തിൽ നിർണായകമായിരുന്നു.
Afghanistan ന്റെ യാത്രയിലെ ഏറ്റവും വലിയ നേട്ടം 2024-ലെ T20 ലോകകപ്പിലായിരുന്നു. റാഷിദ് ഖാന്റെ നായകത്വത്തിൽ അവർ ശക്തരായ ന്യൂസിലാൻഡിനെയും ഓസ്ട്രേലിയയും അട്ടിമറിച്ച് സെമി ഫൈനലിലേക്ക് മുന്നേറി. ഒരു ലോകകപ്പിൽ ആദ്യമായി അവർ സെമിയിലെത്തുന്നത് അതാദ്യമായിട്ടായിരുന്നു. റഹ്മാനുള്ള ഗുർബാസിനെ പോലുള്ള യുവതാരങ്ങളുടെയും റാഷിദ് ഖാന്റെയും മികച്ച പ്രകടനം ഈ ചരിത്ര നേട്ടത്തിന് വഴിയൊരുക്കി. ഒരു രാജ്യം മുഴുവൻ ദുരിതത്തിലായിരുന്നപ്പോൾ ക്രിക്കറ്റ് കളിയിലൂടെ ആ രാജ്യത്തിന് പ്രതീക്ഷയും അഭിമാനവും നൽകാൻ അവർക്ക് കഴിഞ്ഞു. ഇന്ന് Afghanistan കേവലം ഒരു ചെറിയ ടീമല്ല. ലോക ക്രിക്കറ്റിലെ മുൻനിര ടീമുകളെ തോൽപ്പിക്കാൻ കഴിവുള്ള ഒരു ശക്തിയായി അവർ മാറിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളെ തങ്ങളുടെ തോളിലേറ്റി ഓരോ ബൗണ്ടറിയും ഓരോ വിക്കറ്റും ആഘോഷിക്കുമ്പോൾ അഫ്ഗാൻ ക്രിക്കറ്റ് പുതിയൊരു ചരിത്രം എഴുതുകയാണ്. നിലവിൽ Afghanistan ടീമിന്റെ പ്രകടനം കണ്ടാൽ തന്നെ ഏതൊരാൾക്കും ഏഷ്യയിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ടീം അവർ തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.